റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ഒരു സഹാബി ജനങ്ങൾക്ക് കടം കൊടുക്കാറുണ്ടായിരുന്നു. കടം കൊടുക്കും, ബിസിനസ് നടത്താണ്. പക്ഷേ ബിസിനസ് നടത്തുന്ന സമയത്ത് മൂപ്പരുടെ സാധനം കടമായിട്ട് കൊടുക്കും. വരുന്നവരിൽ മുഅ്സിറാണെന്ന് കണ്ടാൽ, എന്ന് പറഞ്ഞാൽ കഴിവില്ലാത്ത ശേഷികെട്ട അവശരാണെന്ന് കണ്ടാൽ അവർക്ക് കടമായിട്ട് സാധനങ്ങൾ വിൽപ്പന നടത്തും. അങ്ങനെ ആ വ്യക്തിക്ക് വില കൊടുക്കാൻ സാധിക്കാതെ കഴിവില്ലാതെ ആയിക്കഴിഞ്ഞാൽ മാഫ് ചെയ്ത് കൊടുക്കുക, അദ്ദേഹത്തിന് ഫ്രീ ആണ് എന്ന് പറയുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്. സഹാബാക്കൾ നിന്നിട്ട് അങ്ങനെയും ബിസിനസ് നടത്തുന്നവരുണ്ടായി. അഥവാ കഴിവുള്ളവരിൽ നിന്നിട്ട് കാശ് വാങ്ങുക, കഴിവില്ലാത്തവരിൽ നിന്നിട്ട് കാശ് വാങ്ങാതിരിക്കുക. മനസ്സിലായില്ലേ? അങ്ങനെയുള്ളവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുണ്ടായി. അദ്ദേഹം മാഫ് ചെയ്തതുപോലെ അദ്ദേഹത്തിൻ്റെ പാപങ്ങൾ അള്ളാഹു അദ്ദേഹത്തിന് മാഫ് ചെയ്തു കൊടുത്തു എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. സംഭവം ഇത് ബുഖാരിയിലാണ്. എവിടെയാണ് ഹദീസ്? സഹീഹ് ബുഖാരിയിലാണ്. അപ്പോൾ നമുക്ക് സാധിക്കുമെങ്കിൽ, സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ നാം അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. എവിടെയുണ്ട് അവശർ, എവിടെയുണ്ട് കഴിവില്ലാത്തവർ എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ബിസിനസ് നടത്തുന്ന സന്ദർഭത്തിൽ തന്നെ നമുക്ക് ആളെ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും, ഇയാൾ സദഖ കൊടുക്കാൻ പറ്റുന്ന വ്യക്തിയാണ്, ഫ്രീ കൊടുക്കാൻ പറ്റുന്ന വ്യക്തിയാണ്. അങ്ങനെ കണ്ടാൽ അവരെ പരിഗണിച്ചുകൊണ്ട് അവർക്ക് നാം വിൽക്കുന്ന സാധനത്തെ ഫ്രീ ആക്കി മാറ്റുക എന്നത് റസൂലുള്ള പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ എല്ലാ പാപങ്ങൾ, ചെറുദോഷങ്ങൾ അള്ളാഹ് ഫ്രീ ആക്കി മാറ്റും. അള്ളാഹു അവന് പുറത്തു കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി.